എല്ലാവരും എന്തമ്മേ?
മോനെ, ഈ ഒരു പെട്ടിയുള്ളായിരുന്നോടാ?
പെട്ടി ഞാനൊന്ന് വിരക്കകത്തോട്ട് കയറട്ടെ. എത്ര കല്ലിട്ടപ്പോൾ പോയതല്ലേ. അച്ഛോ, ആ അച്ഛൻ പാലിന് പോയോ? ഹോയ് അമ്മേ, അവളെന്തമ്മേ?
അവളെ അടുക്കളയിലുണ്ടോ മോനെ? മോന് ഇഷ്ടമുള്ള ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചേപ്പുണ്ട്, അത് പോരാ അവക്ക്.
എല്ലാം കഴിക്കാൻ ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. എന്തൊരു ചൂടാ, ഒന്ന് കുളിക്കട്ടെ. മുഷിഞ്ഞ് ഇത്ര നേരം നിന്ന് യാത്ര ചെയ്തില്ലേ. തോർത്തെന്തേ? 2 ദിവസം കൊണ്ട് എന്തൊരു മഴയമ്മേ ഇത്. റൂമിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ പറയും മഴയാ മഴയെന്ന്. അന്നേരം വിചാരിക്കും എത്രയും പെട്ടെന്ന് ഇങ്ങ് വന്നാൽ മതി. അല്ല, ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഒരു മഴയത്തൊക്കെ ഇരിക്കാനൊരു രസമല്ലേ. പിന്നെല്ലാം റൂമിനകത്ത് തന്നെ സങ്കടങ്ങളെല്ലാം നിങ്ങളെ ഓർത്ത് ഇങ്ങനെ ഇരിക്കും.
പിന്നെ ഞങ്ങളെന്തോ ഓർക്കാതിരിക്കുവാണോ?
നിങ്ങൾ വലിയ ഓർമ്മയാണ്.
മോനെ, നീ അന്ന് പോയത് കൊണ്ടല്ലയോ അവളെ പഠിപ്പിക്കാനും ഒത്ത്, അവളെ കെട്ടിച്ചും വിട്ട് അവൾക്കൊരു ബന്ധവും കിട്ടി. അനിയനെ അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിച്ച് അവന് ഒരു നല്ല ജോലിയായി, അവനും ഒരു നല്ലൊരു ബന്ധവും കിട്ടി, അവനൊരു പെരയും വെച്ച് അവൻ അങ്ങോട്ട് മാറി. നീ പിന്നെ നമുക്ക് ഒരു വീട് വെച്ചില്ലയോ? ഇതൊക്കെ ഉള്ളു. നമ്മൾ മോൻ പോയത് കൊണ്ട് ഇത്രയൊക്കെ നടന്നു. മോൻ നാട്ടിൽ നിന്ന് ഇതുപോലെ നടക്കുന്ന കാര്യമാണോ?
ആ, അതൊക്കെ അങ്ങ് നടന്ന്. അതൊക്കെ ഓർക്കുമ്പോഴാ ഒരു സമാധാനം. ഇനി ഇവിടെ തന്നെ അങ്ങ് നിന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ഇങ്ങ് പോരുന്നത്.
മോനെ, നീ പോകാതിരുന്നെടുക്കുവോ? മോൻ ഇവിടെ നിന്ന് എന്തോ ചെയ്യാനാ? കാര്യങ്ങൾ വല്ലതും നടക്കുവോ?
2-3 വർഷം നിൽക്കാമെന്നും പറഞ്ഞ് പോയതല്ലേ അമ്മേ ഞാൻ. വർഷം 16ആയി. നീയെങ്കിലും ഒന്ന് ജീവിക്കണ്ടായോ? അതമ്മേ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞപ്പോൾ കുറച്ച് പൈസ എനിക്ക് അവർ തന്നു. പിന്നെ ശമ്പളം കിട്ടുന്നതിനകത്ത് ഞാൻ ലോൺ അടച്ചിട്ട് ബാക്കിയുള്ള പൈസ അമ്മയുടെ അക്കൗണ്ടിലാണല്ലോ ഇടുന്നത്. അപ്പോൾ അത് ചിലവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എമൗണ്ട് അതിനകത്തുണ്ടല്ലോ. അതല്ല അമ്മ ഒരു വർഷത്തിന് മുമ്പ് വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞില്ലായിരുന്നു 8 ലക്ഷം രൂപ കണ്ട് അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്ന്. അതെല്ലാം കൂടെ വെച്ച് നമുക്കൊരു ബിസിനസ് ചെറുതായിട്ട് തുടങ്ങാം, നോക്കാം നമുക്ക്. അതിനകത്തുനിന്ന് കിട്ടുന്നത് മതിയല്ലോ, അപ്പോൾ അല്ലാതെ വലിയ ബാധ്യതകളൊന്നുമില്ലല്ലോ.
എൻ്റെ അക്കൗണ്ടിൽ എന്തോ ഇരിക്കുന്നു, 10-50,000 രൂപ കാണും, അതേ ഉള്ളൂ എൻ്റെ അക്കൗണ്ടിൽ. അല്ലാതെ എൻ്റെ അക്കൗണ്ടിലൊന്നും പൈസ ഒന്നുമില്ല.
പിന്നെ അമ്മ കഴിഞ്ഞ വർഷം വിളിച്ചപ്പോഴില്ലേ, കഴിഞ്ഞ വർഷമല്ലല്ലോ, 7-8 മാസമല്ലേ അവൾ വിളിച്ചപ്പോൾ പറഞ്ഞ 8 ലക്ഷം രൂപ അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്ന്. പിന്നെ ചിട്ടി പിടിച്ച പൈസ 5 ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ച പൈസ അമ്മയുടെ അക്കൗണ്ടിലോട്ടല്ലേ അത് മാറ്റിയത്? ആ പൈസ ഒക്കെ എന്ത്?
അവൾക്ക് പരിപാടി നടന്നുകൊണ്ടിരുന്നപ്പോഴേ എന്നോട് വന്നിട്ട് പൈസ അമ്മ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അത് എൻ്റെ അക്കൗണ്ടിൽ കളഞ്ഞ 5 ലക്ഷം രൂപ എടുത്ത് അവൾക്ക് കൊടുത്തു. അല്ല എൻ്റെ കയ്യിൽ വല്ലതും ഇരിക്കുന്ന കൊടുക്കാൻ. അതാ എൻ്റെ അക്കൗണ്ടിൽ കിടന്ന കാശെടുത്ത് ഞാൻ അവൾക്ക് കൊടുത്തത്.
അത് കൊള്ളാം. അവൾ എന്നെ വിളിച്ച് കോൺക്രീറ്റിന് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2 ലക്ഷം രൂപ അയച്ചു കൊടുത്തല്ലോ. ഇത് എന്താ എന്നോട് ചോദിക്കാതെ കൊടുത്തത്? എൻ്റെ ഇടയ്ക്കൊന്ന് പറയണ്ടായിരുന്നോ? എൻ്റെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
അല്ലേ പിന്നെ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എടുത്ത് കൊടുക്കുന്നതിന് എല്ലാവരോടും ചോദിക്കണം. ഞാൻ ആരോടും ചോദിച്ചില്ല, എൻ്റെ അവന് കൊടുത്തു. പിന്നെ അവന് 1 ലക്ഷം രൂപ എടുത്ത് ഞാൻ കൊടുത്തു, വണ്ടി മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 1 ലക്ഷം രൂപ എടുത്ത് അവനും കൊടുത്തു. അത് ഞാൻ നിന്നോട് പറയാനങ്ങ് മറന്നുപോയി.
ആരോടില്ലൊന്ന് പറയണ്ടേ അമ്മേ?
ഗൾഫുകാരനാന്ന് പറയുന്നു. ഈ 10-16 വർഷം അവിടെ പോയി കിടന്ന് കഷ്ടപ്പെട്ട് കയ്യിൽ 5 പൈസയും ഇല്ല. ഇതൊക്കെ ആര് വിശ്വസിക്കാനാ?
10-16 വർഷം നിന്ന് കഷ്ടപ്പെട്ടതിനകത്ത് ഇപ്പം ആ സ്വത്തായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ട്. ഈ കഴിഞ്ഞ മാസം ശമ്പളം അയച്ചു തന്നിട്ടാണ് ഞാനിങ്ങോട്ട് ഇപ്പോൾ കയറിയത്. ആകെപ്പാട് എൻ്റെ അക്കൗണ്ടിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിരിഞ്ഞ് കമ്പനി തന്ന പൈസ മാത്രമുണ്ട് എൻ്റെ അക്കൗണ്ടിൽ.
വീട് വെച്ചത് മോന്, പക്ഷേ അവനുള്ള ഓഹരി അങ്ങ് കൊടുക്കണം. എന്നിട്ട് നീ വീടങ്ങെടുത്തു.
അവനിപ്പോൾ ഓഹരിയും മേടിച്ചോണ്ട് അങ്ങോട്ട് പോകാനമ്മേ. അല്ല, കൊടുക്കാൻ വയ്യാത്തതുകൊണ്ടല്ല, അത് കൊടുത്തേക്കാം. അതിപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ പൈസ, എടുത്ത് കൊടുക്കാം ഞാൻ. അതെപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി.
അവനെപ്പോഴാ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ നീ അന്നേരം അങ്ങ് കൊടുത്തേച്ചാൽ മതി.
ദൈവമേ, എന്തെല്ലാം പ്രതീക്ഷയോടെ വന്നതെന്നറിയോ അച്ഛോ? എന്താ ചെയ്യാൻ?
പോയതെല്ലാം പോട്ടെ ഹരിയണ്ണ. നമുക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം അധ്വാനിച്ചുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഹരിയണ്ണ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നാളിനിടയ്ക്ക് മോൻ്റെ കൂടെ എത്ര നാൾ ഹരിയണ്ണൻ നിന്നിട്ടുണ്ടായിരിക്കും? അവനിപ്പം വയസ്സ് 10ആയി. ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് അവൻ്റെ വളർച്ചയുടെ ഒരു നല്ല ശതമാനം പോലും ഹരിയണ്ണൻ കണ്ടിട്ടില്ല. വല്ലപ്പോഴും വിളിക്കാൻ നേരത്ത് ഈ വിളിക്കുന്ന ഫോണിൽ കൂടെയുള്ള കാഴ്ചയല്ലാതെ വല്ലതും കാണുന്നുണ്ടോ? ഇനിയെങ്കിലും അവന് ഹരിയണ്ണൻ്റെ അടുത്ത് ഇറങ്ങി നിൽക്കണമെന്നും കളിക്കണമെന്നൊക്കെ അവനും ആഗ്രഹം കാണത്തില്ലേ? അതെങ്കിലും നടക്കുമല്ലോ.
നമുക്ക് ആ പൈസ പെട്ടെന്ന് തന്നെ കൊടുക്കാം എടുത്തേ, വെറുതെ വെച്ചോണ്ടിരിക്കണ്ട. അവന് വിളിച്ച് അവനും കൊടുക്കാം. അവന് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ നാളെ തന്നെ അങ്ങ് കൊടുക്കാം. എന്താ?